അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ മിഹ്റാജ് ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, പ്രധാനമായും മിഹ്റാജിന്റെ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. കൂടാതെ ഈ വീഡിയോയിലൂടെ ക്യാഷ് അവാർഡ് 333 രൂപ ക്യാഷ് അവാർഡ് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അതിൻ്റെ രീതി കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. പ്രധാനമായും ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ: ഒന്ന്, ഈ വർഷം മിഹ്റാജ് ദിനം എപ്പോഴാണ് കടന്നു വരിക? ഈ ദിനം നോമ്പ് നോക്കുന്നതിന് പ്രത്യേക മഹത്വങ്ങളുണ്ടോ? ആ നോമ്പിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്? ഈ ദിനം നോമ്പ് നോക്കൽ സുന്നത്താണെന്നുള്ളതിനക്ക് തെളിവുകളുണ്ടോ? അതേപോലെ തന്നെ ഈ ദിനം നോമ്പ് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ നിയ്യത്ത് കരുതേണ്ടത്? നോമ്പ് നോക്കാൻ ആഗ്രഹിച്ചു, പക്ഷെ നിയ്യത്ത് മറന്നുപോയി എങ്കിൽ എന്താണ് പരിഹാരം? മാത്രമല്ല, കഴിഞ്ഞ റമദാൻ മാസങ്ങളിൽ നമുക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നാൽ ഈ ദിനം നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ? തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി കേട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഒരു മത്സരം കൂടി സംഘടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. വളരെ കുറച്ച് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാം. ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കും. പിന്നീട് നേരെ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അതായത് ഞാൻ എൻ്റെ ചാനലിലൂടെ ഇതേവരെ ഇങ്ങനെയുള്ളൊരു മത്സരം സംഘടിപ്പിച്ചിട്ടില്ല. ഇന്ന് തുടക്കമാണ്. ഇനി അങ്ങോട്ട് കുറച്ച് ദിനങ്ങളായി കുറച്ച് വീഡിയോകളിൽ ഇങ്ങനെയുള്ള മത്സരം സംഘടിപ്പിക്കും. മത്സരത്തിൻ്റെ രീതി ഇങ്ങനെയാണ്. ഞാൻ ഈ വിഷയാവതരണം നടത്തും കുറച്ച് സമയം, ഒരു 10-15 മിനിറ്റ്. ആ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ അവതരിപ്പിച്ച് നിർത്തും. ആ ഞാൻ അവതരിപ്പിച്ച കാര്യത്തിൽ നിന്ന് തന്നെ ഒരു ചോദ്യം അവസാനം ഞാൻ ചോദിക്കും. ഈ പറഞ്ഞതിൽ നിന്ന് തന്നെയാണ് ഇതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടാകും. ഇതിൻ്റെ ഒരു ചോദ്യം ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ ചോദിക്കും ഇതുമായി ബന്ധപ്പെട്ട്. അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അങ്ങനെ വിജയിക്കുന്ന, അതായത് 2025 ജനുവരി 24-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അടുത്ത വെള്ളിയാഴ്ച, അതായത് 2025 ജനുവരി 31-ാം തീയതി ഞാൻ നറുക്കെടുപ്പ് നടത്തും. അതിൽ നിന്ന് വിജയിക്കുന്ന വ്യക്തിക്ക് സമ്മാനം ലഭിക്കും. സമ്മാനമായി ലഭിക്കുക ക്യാഷ് അവാർഡായിരിക്കും. 333 രൂപ ക്യാഷ് അവാർഡായിട്ട് ലഭിക്കും. അടുത്ത വെള്ളിയാഴ്ച ഇതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. ഈ റിസൾട്ട് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒന്ന്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളാണ് വിജയികളെ കൂട്ടത്തിൽ പരിഗണിക്കുക. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകണം. മറ്റൊന്ന്, ഇങ്ങനെയുള്ള മത്സരം സംഘടിപ്പിക്കുന്നതിൻ്റെ പ്രധാന താല്പര്യം എല്ലാ ആളുകളും, ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ ആളുകളും വീഡിയോ കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരിക്കാൻ കൂടിയാണ്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. കാരണം ഇതൊരു ആസ്വാദനത്തിന് വീഡിയോ അല്ല, നമുക്കറിയാം പഠിക്കാൻ പറ്റുന്ന കുറച്ച് വിഷയങ്ങളാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടിരിക്കണം.
ഇതിന്റെ നറുക്കെടുപ്പ് നിങ്ങൾ കമന്റ് ചെയ്താൽ, ഈ വീഡിയോ കഴിഞ്ഞ് നിങ്ങൾ ഇതിന്റെ ഉത്തരം കമന്റ് ചെയ്യുക. കമന്റ് ചെയ്താൽ നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, പറ്റുമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അടുത്ത വെള്ളിയാഴ്ച വൈകുന്നേരം നറുക്കെടുപ്പ് നടത്തിയാൽ നിങ്ങൾ അവിടെ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കും, അതിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളാണെന്ന് അറിയാൻ വേണ്ടി അത് നിങ്ങളാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളാണെങ്കിൽ ഞാനാണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ കൂടി കൊടുക്കുക. എന്നാൽ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പറിലേക്ക് ക്യാഷ് അയച്ചു തരും. ആവശ്യം കൂടി കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ മത്സരത്തിന്റെ വിജയം അറിയുക എന്നുള്ളതല്ലേ, അതിന് ഞാൻ എൻ്റെ ചാനൽ ലിങ്ക് സാധാരണഗതിയിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. അതല്ല എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വെള്ളിയാഴ്ച വൈകുന്നേരം ഇതിന്റെ കമ്മ്യൂണിറ്റി ആപ്പിൽ ഞാൻ പോസ്റ്റ് ചെയ്യും. ആ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. കൊടുക്കുന്ന വാട്സപ്പിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ പേയിലേക്ക് നിങ്ങളുടെ ക്യാഷ് ക്രെഡിറ്റായി വരും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിരുന്നാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രധാനമായും mihraj ദിനത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഈ സംസാരത്തിൽ തന്നെയായിരിക്കും ചോദ്യങ്ങൾ വരിക. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇത് ആദ്യ ദിനമായതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. ഇനി അങ്ങോട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കില്ല. ഇനി അങ്ങോട്ട് കുറച്ചുള്ള ദിനങ്ങൾ ഇങ്ങനെ മത്സരം സംഘടിപ്പിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആവശ്യം ശ്രദ്ധിക്കുക. അപ്പോൾ mihraj ദിനത്തിൽ നോമ്പ് നോക്കുന്നതിന് പ്രത്യേകം സുന്നത്തുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. ഇവിടെ ചില ആളുകൾ അങ്ങനെ പ്രത്യേകം സുന്നത്തില്ല, അങ്ങനെയുള്ള പല വാദഗതികളുമായിട്ടൊക്കെ വരും. എന്നിരുന്നാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫത്ഹുൽ മൊയ്ന് അതിന്റെ ഹാഷിയായ ഇയാനത്തിൽ mihraj ദിനം നോമ്പ് സുന്നത്താണെന്നുള്ള വിഷയം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഒരുപാട് മഹത്വങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ ദിവസത്തിലെ ഇബാദത്തിന്റെ ശ്രേഷ്ഠതകൾ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹിയായിൽ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് നമുക്കറിയാം, ഗസാലി ഇമാം റളിയല്ലാഹുവിന്റെ വളരെ പ്രശസ്തമായ ഗ്രന്ഥമാണ് ഇഹ്യാഉൽ ഉലൂമുദ്ദീൻ. അതിലൂടെ മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, mihraj ദിനത്തിലെ നോമ്പ് എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കണം, 60 മാസത്തെ നോമ്പിന് തുല്യമാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ആ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുന്ന നോമ്പാണെന്ന് മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും mihraj ദിനത്തിൽ നോമ്പ് സുന്നത്താണ്. അതിനൊരുപാട് മഹത്വങ്ങളുണ്ട്. മഹാന്മാര് ആ മഹത്വങ്ങൾ എഴുതിയിട്ട് നമ്മോട് പഠിപ്പിച്ചിട്ടുമുണ്ട്. മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹുവിന്റെ അടുക്കിലേക്ക് ഒരു പരാതിയുമായിട്ട് അല്ലെങ്കിൽ ഒരു വിഷയവുമായിട്ട് കടന്നു വന്നു. അതായത് ഒരു പണ്ഡിതന് ഇങ്ങനെയുള്ള വിഷയം ഈ ദിവസം പ്രത്യേകം നോമ്പില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്നുള്ള ഒരു പരാതി ബോധ്യപ്പെടുത്തലുമായി മഹാനായ ഇബ്നു ഹജർ തങ്ങളുടെ അടുത്തിലേക്ക് വന്നപ്പോൾ അതിനുള്ള ഒരു മറുപടി അവിടുത്തെ ഫതാവയിൽ അവിടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ദിനം വളരെ പ്രധാനപ്പെട്ട ദിനമാണ്, ഇങ്ങനെ ഈ ദിനത്തിൽ നോമ്പ് സുന്നത്തില്ല എന്നുള്ളതൊക്കെ പറഞ്ഞ് വാദഗതികളുമായി ആളുകൾ വരുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ അവർക്ക് പിഴവ് പറ്റിയതാണ് എന്നുള്ള രൂപത്തിലുള്ള മറുപടിയാണ് മഹാനായ ഇബ്നു ഹജർ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുള്ളത്. എന്നിരുന്നാലും ഈ വിഷയത്തിൽ ഈ ദിനം നോമ്പ് നോക്കുക എന്നുള്ളതിന് ഏറെ മഹത്വമുണ്ടെന്ന് മഹാത്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിഹ്റാജ് ദിനം നോമ്പ് നോക്കുക എന്നുള്ളതിന് വലിയ മഹത്വമുള്ള കാര്യമാണ്. ഈ ദിനത്തിൽ നോമ്പ് നമ്മൾ മാക്സിമം പറ്റുന്ന ആളുകളൊക്കെ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനടുത്തത്, ഈ വർഷം നോമ്പ് കടന്നു വരിക, അതായത് 2025 ഈ വർഷം നമ്മൾ വീഡിയോ ചെയ്യുന്ന ഈ വർഷം ഈ മിഹ്റാജ് ദിനം കടന്നു വരുന്നത് ജനുവരി, കൃത്യമായി ശ്രദ്ധിക്കണം, ജനുവരി 28-ാം തീയതി ചൊവ്വാഴ്ചയാണ്. നമ്മുടെ നാടുകളിൽ ജനുവരി 28-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഈ ദിനം മിഹ്റാജ് ദിനം കടന്നു വരുന്നത്. അറബി മാസം rajab 27-നാണ് മിഹ്റാജ് ദിനം എന്ന് പറയാ. അത് ഇംഗ്ലീഷ് മാസത്തിൽ കൃത്യമായി ശ്രദ്ധിക്കുക, ഈ വർഷം ജനുവരി 28-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഇനി അടുത്തത്, ഈ ദിനം നോമ്പ് നോക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നുള്ളതാണ്. അതായത് നിയ്യത്ത് എന്നുള്ളത് നമുക്കറിയാം, വായ കൊണ്ട് പറയുക എന്നുള്ള നിർബന്ധമില്ല, അതേസമയത്ത് മനസ്സുകൊണ്ട് കരുതുക എന്നുള്ളത് നിർബന്ധമാണ്. വായ കൊണ്ട് പറയുക എന്നുള്ള നിർബന്ധമില്ല, അതേസമയത്ത് മനസ്സുകൊണ്ട് കരുതുക എന്നുള്ള നിർബന്ധമാണ്. ആ കരുതുന്നതോടൊപ്പം പറയൽ നല്ല കാര്യമാണ്. മറ്റൊന്ന്, നിയ്യത്ത് അറബിയിൽ തന്നെ സംഭവിക്കണമെന്നില്ല, മലയാളത്തിൽ കരുതിയാലും നിയ്യത്ത് ശരിയാകും. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഷാഫി മദ്ഹബിൽ നമുക്കറിയാം ഫറലായ നോമ്പുകളുടെ നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണം. രാത്രി എന്ന് വെച്ചാൽ സുബ്ഹിക്ക് മുമ്പുള്ള സമയത്ത് സംഭവിക്കണം. അതേസമയത്ത് സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്നില്ല. ഇത് ഞാൻ പറയുന്നത്, ഒരാള് മിഹ്റാജ് ദിനം അല്ലെങ്കിൽ സുന്നത്തായ മറ്റൊരു ദിനം നോമ്പ് നോക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അയാൾക്ക് നിയ്യത്ത് വെക്കാൻ വിട്ടുപോയി. എങ്കിലൊരു പരിഹാരമുണ്ട്, ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാലും മതി. നമ്മുടെ മദ്ഹബിൽ തന്നെ, ഷാഫി മദ്ഹബിൽ തന്നെ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാലും മതി. ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി എന്ന് പറയുമ്പോഴും അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, സുബഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് സൂക്ഷിച്ചിരിക്കണം. സുബഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അതേസമയത്ത് സുന്നത്തായ നോമ്പ് നിയ്യത്ത് ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാലും മതി. പറ്റുമെങ്കിൽ രാത്രി തന്നെ നിയ്യത്ത് വെക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റൊരു കാര്യം, സുബ്ഹിക്ക് മുമ്പുള്ള ഒരല്പസമയം, അത് അത്തായ സമയത്തായിക്കോട്ടെ അല്ലെങ്കിൽ രാത്രിയിലായിരിക്കട്ടെ, അതായത് രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പായിക്കോട്ടെ, എപ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കുകയാണെങ്കിൽ നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. പലരും ചോദിക്കാറുണ്ട്, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് രാത്രി ഇശാ നിസ്കരിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് നിയ്യത്ത് വെക്കുകയാണെങ്കിൽ നാളെ എന്ന് കരുതാം. ഇനി അത്തായ സമയത്ത് എണീറ്റ് നിയ്യത്ത് വെക്കുകയാണെങ്കിൽ, അത്തായം എന്ന് ഉദ്ദേശിക്കുന്നത് ആ സുബ്ഹിക്ക് മുമ്പ് നമ്മൾ കഴിക്കൂലേ, ആ അത്തായത്തിൽ നമ്മൾ നിയ്യത്തിൽ നാളെ എന്നാണോ ഇന്ന് എന്നാണോ വെക്കേണ്ടത്? അവിടെയും നമ്മൾ നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് വെക്കേണ്ടത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഈ സുന്നത്തായ നോമ്പുകൾക്ക് പകൽ സമയത്ത് നിയ്യത്ത് വെക്കുമ്പോൾ ഇന്ന് എന്ന് കരുതുക. അതേസമയത്ത് സുബ്ഹിക്ക് മുമ്പുള്ള ഒരല്പസമയമാണെങ്കിലും അവിടെ നാളെ എന്ന് തന്നെയാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റു കുറച്ച് വിഷയങ്ങൾ. ഈ മിഹ്റാജ് ദിനത്തിൽ നോമ്പിന് നിയ്യത്ത് എങ്ങനെയാണ് കരുതേണ്ടത്? ഇപ്പൊ ഒരാള് മിഹ്റാജ് ദിനത്തില് നോമ്പിന് നിയ്യത്ത് നമ്മൾ രാത്രി കരുതുകയാണ്, നാളത്തെ മിഹ്റാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി. ഇങ്ങനെ കരുതിയാൽ മതി, നിയ്യത്ത് ശരിയാവും. നാളത്തെ മിഹ്റാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി. ഇങ്ങനെ കരുതുക. ഇങ്ങനെ കരുതിയാൽ നിയ്യത്ത് ശരിയാവും. മറ്റൊരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സുന്നത്തായ നോമ്പ് നോക്കാൻ ചില മാസങ്ങളിലും ചില ദിവസങ്ങളിലും പ്രത്യേകം സുന്നത്തായി വരും. അതായത് ചില ദിവസങ്ങളിൽ പ്രത്യേക മഹത്വമുള്ളതായിട്ട് വരും. അങ്ങനെയാകുമ്പോൾ ഫിഖിന്റെ കിതാബുകളൊക്കെ പഠിപ്പിക്കുന്ന കാര്യമാണ്, ഫത്ഹുൽ മുഈനൊക്കെ ആവശ്യം കൃത്യമായി നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് വിശുദ്ധ റമദാനിന് ശേഷം നോമ്പനുഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം ജനറലി അത് മുഹറം മാസമാണ്. മുഹറം കഴിഞ്ഞാൽ rajab മാസമാണ്. ആ റജബിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഏതായാലും rajab മാസം നോമ്പ് അനുഷ്ഠിക്കാൻ ഏറെ മഹത്വമുള്ള മാസമാണ്. ഒപ്പം ഈ മിഹ്റാജിന്റെ ദിനം നോമ്പ് അനുഷ്ഠിക്കുന്നതിന് ഏറെ മഹത്വം കൂടിയുണ്ട്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഈ mihraj ദിനം നോമ്പനുഷ്ഠിക്കുന്നതിൻ്റെ നിയ്യത്ത് നമ്മൾ സംസാരിച്ചു. എന്നാൽ കഴിഞ്ഞ റമദാൻ മാസങ്ങളിൽ ഒരു വ്യക്തിക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തിക്ക് ഈ ദിനം നോമ്പ് നോക്കാൻ പറ്റുമോ എന്നുള്ള വിഷയം തീർച്ചയായിട്ടും അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റമദാൻ മാസം ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഫർളായ നോമ്പ് ഖളാ വീട്ടാനുണ്ടെങ്കിൽ അടുത്ത റമദാനിന് വരുന്നതിന് മുമ്പ് ഏതായാലും ഖളാ വീട്ടാൻ ശ്രമം നടത്തണം. അതിൻ്റെ ഖളാ വീട്ടിയില്ലെങ്കിൽ മുദ്ദുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ ഖളാ വീട്ടാത്തവർ ചെയ്യേണ്ടത് തുടങ്ങി ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ കഴിഞ്ഞ പല വീഡിയോകളിലായി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഏതിരുന്നാലും നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന്, വിശുദ്ധമായ റമദാൻ മാസം ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് എത്രയും പെട്ടെന്ന് ഖളാ വീട്ടാൻ ശ്രമം നടത്തണം. ഇനി കഴിഞ്ഞ റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ടിട്ട് ആർക്കെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പ്രത്യേകമായി ഇതുപോലത്തെ ദിനങ്ങളെങ്കിലും ഖളാ വീട്ടാൻ ശ്രമം നടത്താം. അപ്പോൾ നമ്മൾ mihraj ദിനം ഒരാൾ നോമ്പ് ഖളാ വീട്ടുകയാണെങ്കിൽ ആ ഖളാ വീട്ടുന്നതോടൊപ്പം മിഹ്റാജിന്റെ സുന്നത്തായ നോമ്പിനെ കൂടി കരുതാൻ പറ്റുമോ? ഇതിലും പണ്ഡിതന്മാർക്കിടയിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഫത്ഹുൽ മുഈൻ ആ വിഷയം കൃത്യമായി നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ മഹത്തുക്കൾ പ്രബലമാക്കി നമ്മോട് പഠിപ്പിച്ചൊരു കാര്യം, അങ്ങനെ കരുതിയാൽ രണ്ടും അവനിക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതായത് ഫർളായ നോമ്പ് അവനിൽ നിന്ന് ഖളാ വീടുകയും ചെയ്യും, ഒപ്പം സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മിഹ്റാജിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. ഇങ്ങനെ കരുതിയാൽ രണ്ട് നോമ്പിന്റെ നിയ്യത്തും അവനിക്ക് ലഭിക്കും. അതായത് റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ്, അല്ലെങ്കിൽ റമദാൻ മാസം ഖളാ ആയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ മിഹ്റാജിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന നിയ്യത്ത് വെച്ചാൽ അവനിക്ക് രണ്ടും ലഭിക്കും എന്നുള്ളതാണ്. അതായത് അവന്റെ ഫർളായ നോമ്പ് വീടുകയും ചെയ്യും, ഒപ്പം സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലം അവനിക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ മിഹ്റാജിന്റെ നോമ്പ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആവശ്യം കൂടി എല്ലാ ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിരുന്നാലും വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നിങ്ങളുടെ ദുആവസിയത്തുകളും മറ്റു സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചെയ്യാവുന്നതാണ്, കമന്റ് ചെയ്യാവുന്നതാണ്. കൂട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇന്നത്തെ ചോദ്യം കൂടി ചോദിക്കുകയാണ്, ഇതിനോട് ഉത്തരം കമന്റ് ചെയ്യുക. അതായത് ചോദ്യം ഇതാണ്, ഞാൻ ഈ വീഡിയോ ഈ വിഷയം അവതരിപ്പിക്കുന്നതിനിടയ്ക്ക് പറഞ്ഞു മിഹ്റാജ് നോമ്പിനിക്ക് ഏറെ മഹത്വമുണ്ട്. അങ്ങനെ ചില മഹത്വങ്ങളൊക്കെ പഠിപ്പിച്ചിട്ട് അതിൽ ഞാൻ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഒരു വിഷയം പഠിപ്പിച്ചു. അതായത് ഈ മിഹ്റാജ് ദിനത്തിൽ നോമ്പ് എന്നുള്ളത് 60 മാസത്തെ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുന്ന ഒരു നോമ്പാണെന്നുള്ളതൊക്കെ പറഞ്ഞ് ഇമാം ഗസാലി റഹിമഹുല്ലാഹ് നമ്മോട് പഠിപ്പിച്ച വിഷയം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ചോദ്യം ഇതാണ്, ഇങ്ങനെ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് ഏത് കിതാബിലാണ്? അപ്പോൾ ഒരു കിതാബിന്റെ പേര് കൂടി ഞാൻ പറഞ്ഞിരുന്നു. ഏത് കിതാബിലാണ് മഹാനവറുകൾ ഇങ്ങനെ നമ്മോട് പഠിപ്പിച്ചത്? അതായത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സൂചിപ്പിച്ചൊരു കിതാബുണ്ട്, അത് ഏത് കിതാബാണ്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പ്രസിദ്ധമായ കിതാബാണ്. ആ കിതാബ് ഏതെന്നുള്ളത് കൂടി നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എന്നിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത ആളുകളിൽ നിന്നായിരിക്കും വിജയികളെ സെലക്ട് ചെയ്യുക. മാത്രമല്ല വീഡിയോ കണ്ടതിന് ശേഷം, അതായത് ആരെങ്കിലും കമന്റ് ചെയ്തത് നോക്കി കമന്റ് ചെയ്താൽ വലിയ പ്രയോജനം ഉണ്ടാവില്ല. വീഡിയോ കണ്ടതിന് ശേഷം കമന്റ് ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെല്ലാവരെയും ഈ ലോകത്ത് വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും ദുആ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.